കേരളത്തിലെ പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം, എന്നാൽ നേർച്ചകളുടെ നേർച്ചയായ പട്ടാമ്പി നേർച്ച. നൂറിൽ പരം ഗജവീരന്മാർ അണിനിരക്കുന്ന പട്ടാമ്പി നേർച്ച. അനുകൂലിക്കുന്നവരുണ്ടാവാം, പ്രതികൂലിക്കുന്നവരുണ്ടാവാം. ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Shaji karakkad. അനുകൂലിക്കുന്നവർക്കും പ്രതികൂലിക്കുന്നവർക്കും ഒരുപോലെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് പട്ടാമ്പി നേർച്ചയുടെ ഉത്ഭവം, ചരിത്രം. ആ ചരിത്രം തേടിയുള്ള യാത്രയാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക.
ആലൂർ പൂക്കുഞ്ഞിത്തങ്ങൾ പാപ്പട നേർച്ച. ഇത് രാവുത്തമാർ പെട്ടിയിൽ ആദ്യത്തെ പെട്ടി കാഴ്ച മുടന്നാ പോവുക.
പട്ടാം നാളിൽ ഞാനൊരിക്കല് പട്ടാമ്പിയിലൊരു നേർച്ച കാണും നേരം, നല്ല മട്ടത്തിലുള്ളൊരു പുള്ളി തട്ടം പൂതച്ചൊരു കള്ളി, മട്ടത്തിലുള്ളൊരു പുള്ളി തട്ടം പൂതച്ചൊരു കള്ളി, തത്തമ്മ കിളിയാളുടെ കോലം, തത്തമ്മ കിളിയാളുടെ കോലം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവരൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പട്ടാമ്പി നൂറ്റി പതിനൊന്നാമത് ദേശീയോത്സവം പട്ടാമ്പി നേർച്ചയുടെ കരുത്തരായിട്ടുള്ള കമ്മിറ്റിക്കാരാണ്. അപ്പോൾ നമുക്ക് നേർച്ചനെ കുറിച്ചുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെ ആയി എന്നുള്ളതും അതുപോലെ തന്നെ ഈ നേർച്ചയുടെ ഐതിഹ്യം, ചരിത്രം എന്താണെന്നുള്ളതും നമുക്ക് ആദ്യമായിട്ട് നാരായണ സ്വാമി ഏട്ടനോട് നമുക്ക് ചോദിക്കാം.
മർഹൂം ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ മകാമിലാണ് ഈ നേർച്ച ആഘോഷിച്ചു വരുന്നത്. ഇത്തവണ നൂറ്റി പതിനൊന്നാമത്തെ കൊല്ലമാണ്. ആയുർവേദ ചികിത്സ മാത്രം, അലോപ്പതി ചികിത്സ ഇല്ലാത്ത കാലഘട്ടത്തിൽ അദ്ദേഹം ചികിത്സ നടത്തിയിരുന്നു. കോളറ, വസൂരി പോലുള്ള രോഗങ്ങളൊക്കെ വരുമ്പോൾ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് അദ്ദേഹത്തിൻ്റെ പടയാളികളായിട്ടുള്ള റാവുത്തന്മാർ എന്ന് പറയുന്ന വിഭാഗം പട്ടാമ്പിക്കടുത്ത രാമഗിരിക്കോട്ടയിൽ, അവിടെ ടിപ്പുവിൻ്റെ പടയാളികൾ അന്ന് അവസാനം തമ്പടിച്ചിരുന്ന സ്ഥലമാണ്. അപ്പോൾ ശ്രീരംഗപട്ടണത്തിൽ ടിപ്പു കൊല്ലപ്പെടുകയാണ്. കൊല്ലപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പടയാളികളായിട്ടുള്ള ഈ നായകന്മാരായിട്ടുള്ള പടയാളികൾ അനാഥരായി. അപ്പോൾ അത് അനാഥമായ സമയത്ത് അവർക്ക് തൊഴിലില്ല, തൊഴിലില്ലെങ്കിൽ ഭക്ഷണമില്ല. അപ്പൊ അങ്ങനെ വന്നു നോക്കുമ്പോൾ അവര് പിന്നെ ആലൂർ തങ്ങള് ഇവരെ സമീപിച്ച് ഇവരെ വിഷമം മനസ്സിലാക്കി അവർക്ക് നെയ്ത്ത് പഠിപ്പിച്ചു കൊടുത്തു. അതേസമയം അവരുടെ ആത്മീയ ഗുരുവായിട്ട് മാറി. അതേസമയം തന്നെ അതൊരു വഴികാട്ടിയായിട്ട് അദ്ദേഹം മാറി. അത് അവരുടെ ചികിത്സയും അദ്ദേഹം നടത്തുന്ന രീതി വന്നു. അപ്പോൾ ആകെ അവരുടെ ഒരു ഒരു എന്താണ് ഒരു ആത്മീയ നേതാവായിട്ട് ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങൾ പട്ടാമ്പിക്കാരൻ മാത്രമായിരുന്നു തങ്ങൾ നമ്മുടെ ഈ റാവുത്തന്മാരുടെ കൂടി നേതാവായിട്ട് മാറുകയാണ്. വർഷത്തിലൊരിക്കൽ തങ്ങളുടെ ആത്മീയ നേതാവായിട്ടുള്ള ആലൂർ തങ്ങളുടെ യാറത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും അവരുടെ ഓരോ വിഷമങ്ങൾ വരുമ്പോൾ അവർക്ക് അതിന് വിശ്വാസപ്രകാരം അവർക്ക് പലതും വിഷമങ്ങൾ പ്രതിസന്ധി വരുമ്പോൾ അതൊക്കെ ഈ നമ്മുടെ മകാമിൽ വന്ന് പറഞ്ഞ് അവർക്ക് കാര്യം നടത്തിപ്പോരുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ. ഉം. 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 ഉം.
അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ബഹുമാനാർത്ഥമാണ് അവർ ഈ ഒരു വഴിപാട്, നേർച്ച എന്ന് പറഞ്ഞാൽ വഴിപാട് നേർത്തുള്ളൂ.
ഉം. അതെ.
അപ്പോൾ ആ വഴിപാടാണ് അവർ ഈ ഇദ്ദേഹത്തോടുള്ള ആ കൂറ് പുലർത്തിക്കൊണ്ട് വർഷാവർഷം അവരുടെ പരമ്പരകൾക്കുള്ള കാഴ്ചകളുമായിട്ട് വരുന്നതാണ്.
ഉം. ഉം. വർഷം തോറും. ഉം.
പട്ടാമ്പിലെ പൗരാവലി ഏറ്റെടുത്ത് ജാതിമത ഭേദമന്യേ ഏറ്റെടുത്ത് അത് വലിയൊരു ഉത്സവമായി മാറി ഇന്ന് കാണുന്ന രൂപത്തിൽ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്.
ഉം. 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 ഒരുപാട് ആനകൾ പങ്കെടുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നേർച്ച എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന ഒരു നേർച്ചയാണ്.
അതിൽ നിസ്സംശയം പറയാം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗജരാജാക്കന്മാർ പങ്കെടുക്കുന്ന ഉത്സവം, അറിയപ്പെടുന്ന ഏറ്റവും വലിയ വാദ്യകലാകാരന്മാർ, അങ്ങനെ അതേപോലെ തന്നെ ഉപകമ്മിറ്റികൾ ഇതിൽ പ്രധാനമാണ്.
ഉം. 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 ആ.
ഈ ഉപകമ്മിറ്റികളുടെ ഈ യുവാക്കളുടെ ഒരു വൈബാണെന്ന് പറയാം ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ.
ഉം.
അവർ പ്രചരണ വേഷങ്ങൾ, അതുപോലെ അവരുടെ യൂണിഫോം ഡ്രസ് കോഡുകൾ, അതൊക്കെ ഒരു ഗോവൻ കാർണിവലിനെ പോലെയൊക്കെ കാണുന്ന രീതിയിൽ അത് കാഴ്ചകൾക്ക് രസമാണ്.
ഉം. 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 അതെ
യുവാക്കളുടെ ഒരു മേളയായിട്ടും കൂടി ഇത് മാറിയിട്ടുണ്ട്.
അതെ. ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന ഒരു നേർച്ചയാണ് പട്ടാമ്പി നേർച്ച. പക്ഷെ അതിലൊരു ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം അലിഖാനോട് ചോദിക്കാനുള്ളത്, ഈ പട്ടാമ്പി നേർച്ചക്ക് ഒരുപാട് അടികൾ ഉണ്ടാകാറുണ്ട്. ഏഹ് അത് ഇപ്രാവശ്യം അതിനെന്തെങ്കിലും മുൻകൈ എടുത്തിട്ടുണ്ടോ അത് കുറക്കാൻ വേണ്ടിയിട്ട്?
കഴിഞ്ഞ പ്രാവശ്യം മുന്നത്തെ പ്രാവശ്യമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിയ ടീമിനൊക്കെ ഇപ്രാവശ്യം നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
ആ. അതെ.
മുൻകൂട്ടി അവർക്ക് പെർമിഷൻ കിട്ടാത്ത ലെവലിൽ നമ്മൾ കളക്ടർക്കും ഡി എഫ് ഒക്കൊക്കെ നമ്മൾ നമ്മളെ ഈ ലെറ്റർ പേഡിൽ നമ്മൾ ആദ്യം അപേക്ഷിക്കും.
ആ. ഉം. ഉം.
അതിലൊന്നും ഇവരെ പേര് ഉൾപ്പെടുത്താതെ നമ്മൾ അപേക്ഷിച്ച് നമ്മൾ കൊടുത്ത ടീമിന് പെർമിഷൻ കിട്ടിയിട്ടുണ്ട്.
ഉം. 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 ഉം.
കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ മുന്നത്തെ പ്രാവശ്യം ഇത് വ്യക്തികൾ ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നമാണ് പട്ടാമ്പി നേർച്ചയെ അലങ്കോലപ്പെടുത്തുന്നത്.
ഉം. തീർച്ചയായിട്ടും. അതെ, വളരെ സങ്കടം ഉണ്ടായില്ലേ?
അത് കാലങ്ങളായിട്ട് ഉണ്ടാവുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇക്കൊല്ലം മുതൽ നമ്മൾ കർശനമായ നടപടി, ഏത് ടീം പ്രശ്നമുണ്ടാക്കുന്നു ആ ടീമിനെ ഇനിയും വരും കാലങ്ങളിൽ എത്രത്തോളം അവരെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും അത്രത്തോളം ബ്ലോക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള ടീമിനെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ പരിപാടി നടത്താനാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
ചെറിയൊരു ഗ്രൗണ്ടിൽ ഒതുങ്ങുന്ന ചെറിയൊരു ഉത്സവമല്ല പട്ടാമ്പി നേർച്ച.
അതെ, തീർച്ചയായിട്ടും.
പറഞ്ഞ പൂരങ്ങളിൽ തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന പോലെ നേർച്ചകളിൽ പട്ടാമ്പി നേർച്ച എന്നാണ് പറയപ്പെടുന്നത്.
ഉം. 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 അതെ അതെ
അപ്പോൾ ഇത് ഒരു ഒന്നോ രണ്ടോ വ്യക്തികളെ കൊണ്ട് മാത്രം നിയന്ത്രി സ്വയം നിയന്ത്രിക്കേണ്ട ഒരു സംഭവമാണ്.
അതെ. സ്വയം ഓരോ വ്യക്തിയും അവരവരെ നിയന്ത്രിക്കുകയാണ് ഇതിന് ഏറ്റവും നല്ലത്.
ഈ അമ്പത്തഞ്ച് കമ്മിറ്റി ഈ അമ്പത്തഞ്ചോളം കമ്മിറ്റികൾ എടുക്കുന്ന എഫർട്ട്, അവരുടെ അധ്വാനത്തെ ഒന്നോ രണ്ടോ കമ്മിറ്റികളിലെ കുറച്ച് വകതിരിവ് കുറഞ്ഞ ഒന്നോ രണ്ടോ ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നം മൊത്തത്തിൽ പട്ടാമ്പി നേർച്ചയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
ഉം. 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 പ്രശ്നങ്ങളാണ് ചീത്തപ്പേരാവുന്നത് പട്ട. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആന പദം മതം പൊട്ടിയിട്ട് അങ്ങനെ വയലന്റ് ആകണ, അത് അങ്ങനെ ആവാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ പട്ടാമ്പി നേർച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഇപ്പോൾ മതപ്പാടുള്ള ആളുകളെ ആനകളൊന്നും നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാറില്ല, അത് സമ്മതിക്കാറില്ല.
ആ.
കേരളത്തിലെ ഏറ്റവും വലിയ ആനകളെ ആണ് ഇവിടെ പട്ടാമ്പിയിൽ അണിനിരത്താറുള്ളതും.
ഉം. ഉം.
അത് മത്സരബുദ്ധിയോടെ തന്നെ ഉപാഘോഷ കമ്മിറ്റികൾ സ്വീകരിച്ച് കൊണ്ടുവരാറുണ്ട്.
ഉം. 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 അതിന് ടൈമിങ് എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടോ? അതായത് അവർ ഈ ഒരുപാട് ചൂട് കാലല്ലേ, അപ്പൊ അതൊക്കെ എന്തെങ്കിലും?
ഇല്ല, അതത് രാവിലെ കാലത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയുടെ മുന്നേയായിട്ട് തന്നെ ഞങ്ങളത് മാറ്റും, തണലത്തേക്ക് മാറ്റും.
ആ
അതുപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷമാണ് ഇറക്കാറ്.
ആ ഉച്ചക്ക് പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ ഇറക്കാൻ പാടില്ല എന്ന് കർശന നിയന്ത്ര- നിർദ്ദേശം ഉണ്ടല്ലേ?
പത്ത് മണി ഇറക്കാൻ പാടില്ല ഉണ്ട്, നിർദ്ദേശമുണ്ട്.
ആ.
ഈ വർഷവും വിപുലമായ ഡിപ്പാർട്ട്മെന്റുകൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള എല്ലാ നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ക്രമീകരണങ്ങളും നേർച്ച കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ട്.
പട്ടാമ്പി നേർച്ച നന്നായി അടിപൊളിയിൽ നടത്താൻ വേണ്ടിയിട്ട് ചെറിയ മുൻകരുതലൊന്നല്ല ഈ കമ്മിറ്റി എന്ന നിലക്ക് ഇവർ എടുത്തിട്ടുണ്ടോ. അപ്പോൾ ഇനി വേണ്ടത് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണമാണ്.
കേരളത്തിലെ ഉത്സവ പ്രേമികളായിട്ടുള്ള എല്ലാവിധം ജനങ്ങളെയും ഞങ്ങൾ പട്ടാമ്പിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ജാതി മതഭേദമന്യേ.
ഫെബ്രുവരി ഒമ്പതിനാണ് നേർച്ച. അപ്പോൾ ഇത് എല്ലാവരും ക്ഷണിക്കുകയാണ്.
അതെ അതെ. ഉം, ആ
കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോത്സവമാണ് പട്ടാമ്പി ഉത്സവം, പട്ടാമ്പി ദേശീയോത്സവം.
ആ ആ
കേരളത്തിന് അങ്ങോളം വരെ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ജനങ്ങൾ പട്ടാമ്പിലേക്ക് വരലുണ്ട് പട്ടാമ്പി നേർച്ചക്ക്.
ഉം. കൂടുതൽ ആനകള്.
അവിടെ വിദേശത്ത് നിന്നടക്കം ആൾക്കാർ വരുന്നുണ്ട്.
ആ
പിന്നെ നൂറിൽ പരം ആനകൾ ഉണ്ടാവലുണ്ട്.
ആ
പിന്നെ അതേപോലെ തന്നെ നൂറിൽ പരം ഉപാഘോഷ കമ്മിറ്റികളുണ്ട്.
ഉം.
അത്രയും ആളുകൾ ഉണ്ടാവുകൊണ്ടാണ് നിർബന്ധമായിട്ട് പങ്കെടുക്കണം കേട്ടോ.
പട്ടാമ്പിക്കാരുടെ ആഘോഷം.
തീർച്ചയായിട്ടും പട്ടാമ്പിക്കാരൻ മാത്രമല്ല, ദേശീയോത്സവമാണ്, കേരളത്തിൽ മൊത്തം ആഘോഷമാണ് കേട്ടോ.
ഉം. അതെ അതെ അതെ.
പിറകെ ഞാൻ നടന്നപ്പോൾ ഇടക്കിടെ അവളെന്നെ, പിറകെ ഞാൻ നടന്നപ്പോൾ ഇടക്കിടെ അവളെന്നെ പുഞ്ചിരി സമ്മാനിച്ചൊരു നോട്ടം. പെട്ടെന്ന് വന്നൊരു കാക്ക നോക്കുമ്പോൾ അവളുടെ വാപ്പ, പെട്ടെന്ന് വന്നൊരു കാക്ക നോക്കുമ്പോൾ അവളുടെ വാപ്പ, അവളെയും കൂട്ടിക്കൊണ്ടോരോട്ടം, അവളെയും കൂട്ടി.